പ്രൈസ് ലോർഡ്. കർത്താവിൻ്റെ അതിപരിശുദ്ധ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹപ്പെട്ട നിമിഷത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ വൈകിയ വേളയിൽ കർത്താവിൻ്റെ ദാസന്മാർ ദൈവമക്കളും ഒത്ത് ഇവിടെ ആയിരിക്കാൻ ദൈവം തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് എക്സൽ വി ബി എസിൻ്റെ മിനിസ്ട്രിയോടുള്ള ബന്ധത്തിൽ ഇവിടെ ആയിരിക്കാനും ഈ പ്രോഗ്രാം ഇവിടെ കോർഡിനേറ്റ് ചെയ്യാൻ ചെയ്ത ദൈവത്തിൻ്റെ കരുണയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. നിങ്ങളുടെ പ്രവർത്തനങ്ങളെ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പുതിയ വർഷത്തിൽ പതിനാ പതിനേഴ് വർഷത്തോളം കർത്താവ് ഇതിനെ പുലർത്തി കർത്താവ് അനേകർ പൈതങ്ങളെ നിങ്ങളുടെ എക്സൽ ബി ബി എസിൽ കൊണ്ടുപോകാൻ ദൈവത്തെ അറിയുവാനും കർത്താവ് സഹായിച്ചു. പിന്നെ പുതിയ പ്രവർത്തനം കർത്താവ് മുന്നേറുവാൻ നിങ്ങൾക്ക് ധാരാളമായി കൃപ കർത്താവ് നൽകി തെരുമാറാകട്ടെ. ഇത്രത്തോളം കർത്താവ് നമ്മളെ സഹായിച്ചില്ല. ഇത്രത്തോളം നല്ല കർത്താവ് ബലപ്പെടുത്തുന്ന നല്ല ഗാനങ്ങൾ നമുക്ക് കേൾക്കുവാൻ കർത്താവ് സഹായിച്ചു. കർത്താവിൻ്റെ ദാസൻ പ്രിയ റെജി പാസ്റ്ററെ ഓർത്ത് സ്തോത്രം, നല്ല വചനം തന്നു. പ്രിയ ബിനു സാറിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പേ ഞങ്ങളുടെ ഈ ഗിൽഗാലാശ്വാസ ആരാധനയിൽ അനുഗ്രഹപ്പെട്ട ദൈവവചനം പറയുവാൻ കർത്താവിൻ്റെ ദാസനെ ബലപ്പെടുത്തി. പ്രിയ കാച്ചാണത്തെ അച്ചാനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. അച്ചായൻ പറഞ്ഞ ഒരു വാക്കിനോട് ഞാൻ യോജിക്കുന്നില്ല. കാര്യം ഗിൽഗാൽ വളർന്നാലും ഒരിക്കലും പ്രാർത്ഥന ഇവിടെ പ്രാർത്ഥിക്കുന്നവരെ ഒരിക്കലും ഞങ്ങൾ മറക്കത്തില്ല. ഇപ്പോഴും കാച്ചാണത്തെ കുടുംബത്തെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതൊരിക്കലും അച്ചാൻ അങ്ങനെ പറയില്ലായിരുന്നു. ഞങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കും. ഇവിടെ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും അവർക്ക് വേണ്ടി ഞങ്ങൾ തീർച്ചയായും ബലഹീന ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവം നമ്മൾ ഇത്രത്തോളം സഹായിച്ചല്ലോ, അതിനായി സ്തോത്രം ചെയ്യുന്നു. അതെ, ലോകത്തിലെല്ലാം തകർന്നു ഒക്കെ നമ്മൾ ആൾക്കാർ പറയും. അതെ, ജീവിതം മരണം മാത്രം മുൻ മുന്നിൽ കണ്ട എന്നെയും ശരീരമാകെ ബെഡ്സോർ ബാധിച്ച് നാറ്റം വമിക്കുന്ന ഒരവസ്ഥയിലാണ് ഗിൽഗാൽ ആശ്വാസഭവൻ്റെ സ്ഥാപനം എന്നെ ഇവിടെ ഏറ്റെടുത്തതും ഇവിടുത്തെ ശുശ്രൂഷയും പരിപാലനവും എൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ മനുഷ്യനാക്കി തീർത്തു. എല്ലാം തകർന്നവനായി, എല്ലാം നഷ്ടപ്പെട്ടവനായി ഞാനിവിടെ വന്നു. എന്നാൽ ഇന്ന് എല്ലാം ഉള്ളവനെ പോലെ എനിക്ക് ജീവിപ്പാൻ കർത്താവ് സഹായിച്ചു. അതിലുപരിയായി ഈ സ്ഥാപനത്തിൽ വന്ന് എൻ്റെ കർത്താവിനെ അറിയുവാനും ദൈവത്തെ സ്തുതിപ്പാനും ദൈവം എനിക്ക് കൃപ തന്നു. ഈ കടപ്പിൽ കിടന്ന ദൈവത്തിൻ്റെ കൽപ്പനയാ സ്നാനമേൽക്കാൻ കർത്താവിൻ്റെ ദാസനും കുടുംബത്തിൽ നിന്ന് എനിക്ക് കർത്താവ് കൃപ തന്നു. കർത്താവ് ഇതെല്ലാം ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്. ഞാൻ മരിച്ചു പോകുന്ന ഡോക്ടർമാർ വിധി എഴുതിയാണ്. എന്നാൽ ദൈവം എനിക്ക് വീണ്ടും പതിനേഴ് വർഷക്കാലം ജീവിപ്പാൻ എനിക്ക് കർത്താവ് ആയുസ് തന്നു. അതിനായി സ്തോത്രം. നിങ്ങൾ ഞങ്ങളുടെ ഗിൽഗാൽ ആശ്വാസത്തിനെക്കുറിച്ച് പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കുന്നുണ്ടെന്നറിയാം. പിന്നെയും ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പുതിയൊരു വർഷത്തിലോട്ട് നിങ്ങളെ ദൈവം നല്ല വഴികാട്ടിയായ കർത്താവിന് കുഞ്ഞുങ്ങളെ നേടുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവനാമത്തിനുള്ള ഒരു ഗാനം നമുക്ക് ശ്രമിക്കാതെ ലോകമൊക്കെ പറയും എല്ലാം തകർന്നു പോയി, എല്ലാം നഷ്ടപ്പെട്ടു പോയി. എന്നാൽ കർത്താവ് നമ്മളെ കണ്ടു. കർത്താവ് കണ്ടതാണ് നമ്മൾ ഇന്നിവിടെ ഇരിക്കുന്നത്. ആ കർത്താവ് സ്നേഹിതനാണ്. ആ കർത്താവ് ഒരിക്കലും നമ്മളെ കൈവിടത്തില്ല. ആ കർത്താവ് ഒരിക്കലും നമ്മളെ മറക്കത്തില്ല. ആ കർത്താവിൻ്റെ സ്നേഹത്തെക്കുറിച്ചൊരു ഗാനം ശ്രമിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
എല്ലാം തകർന്നു പോയി എന്നെ നോക്കി പറഞ്ഞവർ ഇനി മേലാൽ ഉയരുകയില്ല എന്ന് പറഞ്ഞു ചിരിച്ചവർ. എല്ലാം തകർന്നു പോയി എന്നെ നോക്കി പറഞ്ഞവർ ഇനി മേലാൽ ഉയരുകയില്ല എന്ന് പറഞ്ഞു ചിരിച്ചവർ. എന്നാലും നീ എന്നെ കണ്ടതു അതതിശയം, എന്നുണർവിൻ പുകഴ്ചയെല്ലാം നിനക്കൊരുവനു മാത്രമേ. എന്നാലും നീ എന്നെ കണ്ടതു അതതിശയം, എന്നുണർവിൻ പുകഴ്ചയെല്ലാം നിനക്കൊരുവനു മാത്രമേ. നീ മാത്രം വളരണം, നീ മാത്രം വളരണം, നീ മാത്രം വളരണം, നീ മാത്രമേശുവേ. നീ മാത്രം വളരണം, നീ മാത്രം വളരണം, നീ മാത്രം വളരണം, നീ മാത്രമേശുവേ. ഉടഞ്ഞുപോയ പാത്രമാണ് ഉപയോഗമാക്കിടുന്നു, ഒന്നിനോ ഉതകാതെ തള്ളപ്പെട്ടു കിടന്നിരുന്നു. ഉടഞ്ഞുപോയ പാത്രമാണ് ഉപയോഗമാക്കിടുന്നു, ഒന്നിനോ ഉതകാതെ തള്ളപ്പെട്ടു കിടന്നിരുന്നു. കുശവനെ നിൻകാരം നീട്ടി എന്നെ മെനഞ്ഞല്ലോ, വീണുപോയ ഇടങ്ങളിലെല്ലാം എൻ തലയെ ഉയർത്തിയേ. കുശവനെ നിൻകാരം നീട്ടി എന്നെ മെനഞ്ഞല്ലോ, വീണുപോയ ഇടങ്ങളിലെല്ലാം എൻ തലയെ ഉയർത്തിയേ. നീ മാത്രം വളരണം, നീ മാത്രം വളരണം, നീ മാത്രം വളരണം, നീ മാത്രമേശുവേ. നീ മാത്രം വളരണം, നീ മാത്രം വളരണം, നീ മാത്രം വളരണം, നീ മാത്രമേശുവേ. എല്ലാം തകർന്നു പോയി എന്നെ നോക്കി പറഞ്ഞവർ ഇനി മേലാൽ ഉയരുകയില്ല എന്ന് പറഞ്ഞു ചിരിച്ചവർ, എല്ലാം തകർന്നു പോയി എന്നെ നോക്കി പറഞ്ഞവർ ഇനി മേലാൽ ഉയരുകയില്ല എന്ന് പറഞ്ഞു ചിരിച്ചവർ, എന്നാലും നീ എന്നെ കണ്ടതു അതതിശയം. എന്നുണർവിൻ പുകഴ്ചയെല്ലാം നിനക്കൊരുവനു മാത്രമേ. എന്നാലും നീ എന്നെ കണ്ടതു അതതിശയം. എന്നുണർവിൻ പുകഴ്ചയെല്ലാം നിനക്കൊരുവനു മാത്രമേ. നീ മാത്രം വളരണം, നീ മാത്രം വളരണം, നീ മാത്രം വളരണം, നീ മാത്രമേശുവേ. നീ മാത്രം വളരണം, നീ മാത്രം വളരണം, നീ മാത്രം വളരണം, നീ മാത്രമേശുവേ.